ഇത് കണ്ടോ, ഇസ്രായേലിലെ ഞാൻ വന്നിട്ട് ആദ്യം കാണുന്ന ഒരു സൈസ് ജീവിയാണ്. എലിയുമല്ല, മുള്ളംപന്നിയല്ല, പന്നിയല്ലാത്തൊരു ഐറ്റം. എലിയിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു, എന്നാൽ പന്നിയിലേക്ക് എത്തുകയും ചെയ്തിട്ടില്ലാത്തൊരു ഐറ്റം. അവന് ഭയങ്കര പേടിയാണേ. എന്നെ കണ്ടപ്പോൾ തൊട്ട് അങ്ങനെ പമ്മി കിടക്കുക. അല്ലെങ്കിൽ ഇതിലേക്കൂടെ എല്ലാം കുത്തിമറിഞ്ഞ് ഓടുന്ന ഞാൻ കണ്ടായിരുന്നു. അന്നേരം എൻ്റെ കയ്യിൽ മൊബൈലിലായിരുന്നു. ഞാൻ വീട്ടിൽ കയറി മൊബൈൽ എടുത്തുകൊണ്ട് വന്നതാണേ. എന്നെ കണ്ടപ്പോൾ വീണ്ടും പമ്മിയിരിക്കുക. അവൻ കിളച്ചിട്ടേക്കുന്ന ഇതല്ല, ഇവിടെ എല്ലാം കിളച്ച് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് തൊട്ട് നോക്കിയാലോ? ഞാൻ നേരത്തെ വിരൽ ഞൊടിച്ചപ്പോൾ അവൻ ഞെട്ടുമായിരുന്നു. ഉണ്ടോ, ചത്തിട്ടില്ലെന്ന് മനസ്സിലായില്ല. അതിനാ ഞാൻ കാണിച്ചത്. ഞാനിങ്ങനെ അടുത്തൊക്കെ പോയി നിന്നിട്ടും കക്ഷിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പേടിയുണ്ട്, പക്ഷെ അനങ്ങാതിരിക്കുക. പാവം. എൻ്റെ മുഖം ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെങ്കിൽ അവനത് അപ്പുറത്തോട്ട് വെച്ചേക്കുക. ഡേയ് ഒന്ന് അനങ്ങടേ. നല്ല നീളം മൂക്ക കണ്ടോ, ഒരു നീളം മൂക്ക്, മുള്ളമ്പന്നിയുടെ പോലത്തെയാണ് ദേഹത്തൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എലിയിൽ നിന്ന് പുറപ്പെട്ടു, പക്ഷേ എണ്ണം മുള്ളമ്പന്നിയായില്ല പന്നിയായില്ല എന്നുള്ളൊരു സൈസ് ജീവിയാണ്. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം, എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം കാണുക. എലിയല്ല എന്തായാലും, വാലൊന്നുമില്ല അവന്. പാവം അനങ്ങാതെ കിടക്കുന്നുണ്ട് പേടിച്ചിട്ടേ. എന്തായാലും അവനെ ഞാൻ ഉപദ്രവിക്കുന്നില്ല. അവനെ നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്തിട്ടാണല്ലോ അങ്ങനെ പേടിച്ചേ. പാവം പേടിച്ചിരിക്കുന്നത്. ചെറിയൊരു കഴിഞ്ഞടിയിൽ പോലും അവൻ ഞെട്ടുക ഉണ്ടോ, പാവം. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ മുഖം ഒന്നുകൂടെ കാണിക്കാനായിട്ട് ഒന്നുകൂടെ ശ്രമിക്കാം. നീളം മൂക്ക. അപ്പുറത്തും നോക്കട്ടെ, കടിക്കുവോ? മൂക്ക് മാത്രം കിടന്നിട്ട് വിറപ്പിക്കുന്നുണ്ട്. അവൻ്റെ ദേഹത്തു നിന്ന് ഒരു സൈസ് സ്മെല്ലുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സ്മെല്ലുണ്ട്. എന്ത് ജീവിയാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് നോക്കിയാലോ, കമ്പൗണ്ട് വല്ലോ ഓടുവോന്ന്. തൊട്ടപ്പോഴത്തേക്കിന് രോമമൊക്കെ എണീറ്റിരിക്കുക.
ഉണ്ടോ? മൊത്തത്തിൽ എണ്ണീറ്റ് മൊത്തം മുള്ളു പോലായി. ആ മുള്ളാ കേട്ടോ. ആ ഇത് രോമമല്ല, ഇത് മുള്ളു മുള്ളാ ശരിക്കും. ഇത് കണ്ടോ? ആ മുള്ളു തന്നെയാ. ഉണ്ടടാ. അയ്യോ, തൊടാഞ്ഞ നന്നായി. കണ്ടോ? കണ്ടോ നിൽക്കുന്നുണ്ടോ കമ്പേൽ? കണ്ടോ? ഡേയ് ഡേയ്, ഒന്ന് അനങ്ങടേ. ഇതെന്തൊരു പേടിയാ നിനക്ക്? ഏ, ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന എന്തുവാ നീ? ഡേ ഒന്ന് അനങ്ങടേ, എൻ്റെ video ഒന്ന് എടുക്കാനാ. ഡേയ് ഡേ ഒന്ന് അനങ്ങടേ. നിന്നെ ഇന്ന് അനക്കിയിട്ടുള്ളൂ നിൻ്റെ. ഇട ഇങ്ങോട്ട്, ഇട ഇങ്ങോട്ടെന്ന്. ആ ഇവിടെ ഞാൻ ഒന്ന് മാറി നിന്ന് നോക്കട്ടെ, ഇവൻ്റെ പരിപാടി കാണാം. അനക്കം തീർന്നപ്പോൾ പതുക്കെ എണീറ്റ് പോകുന്നുണ്ടോ? കണ്ടോ? അടുത്തിരുന്നപ്പോൾ അവൻ അനങ്ങാതെ കടന്നിട്ട് പതുക്കെ മാറി പോവാ. കണ്ടോ? പമ്മി പമ്മി പോവാ മൂലേ കൂടെ. കാണാവോ? കണ്ടോ? അവന് വയ്യായികയൊന്നുമല്ല, നമ്മളെ ആളെ കണ്ടപ്പം പേടിച്ചിട്ട് അങ്ങനെ ചുരുണ്ടിരുന്നാ ഓടിപ്പോവാതെ. ഒരു സാധു ജീവി. ആണ്ട് പോയ കാടിൻ്റെ ഇടയിലോട്ട് കയറി, അതിൻ്റെ ഇടയിലോട്ട് കയറി. ഓക്കെ.